നമസ്കാരം, OnAir Media യിലേക്ക് സ്വാഗതം. സന്ദീപ് വാര്യർ ബി.ജെ.പിയിൽ നിന്നും വെറുതെ അങ്ങ് കോൺഗ്രസിലേക്ക് ചെന്നു കയറിയതല്ല. സന്ദീപ് എഫക്റ്റുമായി ബി.ജെ.പി വിട്ട സന്ദീപ് വാര്യർക്കൊപ്പം നിർണായക സമയത്ത് ബി.ജെ.പി കേഡർ വോട്ടുകളും കോൺഗ്രസിലേക്ക് മറിഞ്ഞു എന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. ബി.ജെ.പി സ്ഥാനാർത്ഥിയായിരുന്ന സി കൃഷ്ണകുമാർ ഇല്ലെന്ന് പറഞ്ഞ വാര്യർ ഇഫക്റ്റ് പാലക്കാട് നഗരസഭയിൽ സംഭവിച്ചിട്ടുണ്ടെന്ന് ബൂത്ത് തല കണക്കുകൾ വെളിപ്പെടുത്തുന്നു. സന്ദീപ് വാര്യർ ഇഫക്റ്റ് സംഭവിക്കാതിരിക്കാൻ ആർഎസ്എസ് നേരിട്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നു. അതിൽ 5 ബൂത്തുകളിൽ ബി.ജെ.പി നേരിട്ടത് കനത്ത തിരിച്ചടി എന്നതും ശ്രദ്ധേയമാണ്. 104 ബൂത്തുകളുള്ള പാലക്കാട് നഗരസഭയിലെ സ്വാധീന പ്രദേശങ്ങളിൽ നിന്ന് ബി.ജെ.പിക്ക് വലിയ തോതിൽ വോട്ട് ചോർച്ചയുണ്ടായിട്ടുണ്ടെന്ന് ബി.ജെ.പി എടുത്ത കണക്കുകൾ വ്യക്തമാക്കുന്നു. ബി.ജെ.പി കേഡർ വോട്ടുകളിൽ ശരാശരി 30 മുതൽ 50 വരെ കുറവ് വന്നതായാണ് കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. സന്ദീപ് വാര്യരുടെ സ്വാധീനത്തിൽ 3000 മുതൽ 4000 വരെ വോട്ടുകൾ കോൺഗ്രസിന് അധികം ലഭിച്ചിട്ടുണ്ടെന്നാണ് ബി.ജെ.പി ബൂത്ത് കമ്മിറ്റികളുടെ വിലയിരുത്തൽ. ഈ വോട്ട് മറിഞ്ഞത് കൃഷ്ണകുമാറിനോടുള്ള വിയോജിപ്പ് മാത്രമായി എഴുതിത്തള്ളാൻ സാധിക്കില്ല. കൃഷ്ണകുമാറിനോടുള്ള വിയോജിപ്പിൽ ബി.ജെ.പി കേഡർ വോട്ടുകൾ ഒരിക്കലും കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ലഭിക്കില്ല. നഗരസഭയിൽ ഓരോ ബി.ജെ.പി പ്രവർത്തകനും മുഖ്യ ശത്രുവായി കാണുന്നത് കോൺഗ്രസിനെയാണ് എന്നതാണ് കാരണം. സ്ഥാനാർത്ഥി വിരുദ്ധ വോട്ടുകളായിരുന്നെങ്കിൽ അത് ഇടതു സ്വതന്ത്രനായ ഡോക്ടർ പി സരിനോ നോട്ടയ്ക്കോ ലഭിക്കുമായിരുന്നു. എന്നിട്ടും ആ കേഡർ വോട്ടുകൾ സന്ദീപിനൊപ്പം കോൺഗ്രസിലേക്ക് പോയി, അല്ലെങ്കിൽ പാലക്കാട് പി സരിൻ വിജയിച്ചേനെ എന്നാണ് ബി.ജെ.പിയുടെ വിലയിരുത്തൽ. ഇതേ വിലയിരുത്തലിൽ തന്നെയാണ് കോൺഗ്രസും. പാർട്ടി സ്വാധീന പ്രദേശങ്ങളിൽ ബി.ജെ.പിക്ക് വോട്ട് കുറയുകയും ആ വോട്ടുകൾ യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക് അധികമായി ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തിന് ശേഷമാണ് ഈ മാറ്റം. സന്ദീപ് വാര്യരിലൂടെ ബി.ജെ.പിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ കോൺഗ്രസിന് കടന്നുകയറാൻ സാധിച്ചിട്ടുണ്ട്. ഇതിനു തെളിവാണ് ലക്ഷ്മി നാരായണപുരം, മുരുകണി, പുത്തൂർ, ശേഖരിപുരം, നൂറണി, മൂത്താൻതറ, വടക്കന്തറ എന്നീ പ്രദേശങ്ങളിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ മുന്നേറ്റം. മുരുകണിയിലെ 10-ാം നമ്പർ ബൂത്തിൽ 70ഓളം വോട്ട് യുഡിഎഫ് അധികം നേടിയതും പുത്തൂരിലെ 13-ാം നമ്പർ ബൂത്തിൽ 150 വോട്ടുകൾ അധികം നേടി യുഡിഎഫ് ലീഡ് പിടിച്ചതും ബി.ജെ.പി നേതൃത്വത്തെ ഞെട്ടിച്ചിട്ടുണ്ട്. നിലവിലെ നഗരസഭാ ചെയർപേഴ്സന്റെ പ്രവർത്തന മേഖലയാണ് പുത്തൂർ. ഈ പ്രദേശത്ത് 20 വർഷത്തെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായാണ് യുഡിഎഫ് ഭൂരിപക്ഷം കരസ്ഥമാക്കുന്നത്. ഈ പ്രദേശങ്ങളിൽ വ്യക്തിപരമായ സ്വാധീനം ചെലുത്താൻ സന്ദീപ് വാര്യർക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ബി.ജെ.പി പ്രാദേശിക നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. മൂത്താൻതറ, വടക്കന്തറ പ്രദേശങ്ങളിൽ കോൺഗ്രസിന് സാന്നിധ്യമറിയിക്കാൻ കഴിയുന്നത് ആർഎസ്എസ് കേന്ദ്രങ്ങളെയും ഞെട്ടിച്ചിട്ടുണ്ട്. നഗരസഭയിൽ ബി.ജെ.പിക്ക് 10-ൽ താഴെ സീറ്റ് മാത്രം ലഭിച്ചിരുന്ന സമയത്തും ഈ പ്രദേശങ്ങളിൽ കോൺഗ്രസിനും സിപിഎമ്മിനും 100-ൽ താഴെ വോട്ട് മാത്രമാണ് ലഭിച്ചിരുന്നത്. ഇവിടെയുള്ള 5 ബൂത്തുകളിൽ നിന്ന് 529 വോട്ടുകൾ യുഡിഎഫ് സ്ഥാനാർത്ഥി നേടിയത് ആർഎസ്എസിലും ബിജെപിയിലും ഒരുപോലെ അസ്വസ്ഥത പടർത്തുന്നുണ്ട്. സന്ദീപ് വാര്യർ ഇഫക്റ്റ് സംഭവിക്കാതിരിക്കാൻ ആർഎസ്എസ് നേരിട്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ 5 ബൂത്തുകളിലാണ് ഈ തിരിച്ചടി എന്നതും ശ്രദ്ധേയമാണ്.